നമസ്കാരം. അനധികൃത കുടിയേറ്റക്കാരെ അമേരിക്ക യുദ്ധവിമാനത്തിൽ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നത് അടിമകളെപ്പോലെ ചങ്ങലക്കിട്ടാണ് എന്നൊക്കെയാണ് പ്രതിപക്ഷത്തിൻ്റെയും മറ്റും ഗുരുതരമായ ആരോപണം. അതാണിപ്പോൾ ഇന്ത്യയെ സംബന്ധിക്കുന്ന ഏറ്റവും വലിയ വിഷയം. ഇന്ന് പാർലമെന്റിലൊക്കെ ഇത് സംബന്ധിച്ച് വലിയ രീതിയിലുള്ള വാഗ്വാദങ്ങളുണ്ടായി. നമ്മുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഉൾപ്പെടെ ഇന്ന് ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്കുമൊക്കെ കാര്യങ്ങളെത്തി. പക്ഷേ ഇവിടെ ഒരു രാജ്യത്ത് നുഴഞ്ഞുകയറി അനധികൃതമായി അവിടെ തൊഴിലെടുത്തു ജീവിക്കുന്നത് നിയമപരമായിട്ടാണോ എന്നുള്ളതാണ് ചോദ്യം.
അതെ അതെ അതെ. അതിനകത്ത് നമ്മൾ ഈ പാർലമെന്റിൽ നിന്ന് വൻ ബഹളമായിരുന്നു. പൊതുവിൽ കുറേ കാലമായിട്ട് നമ്മുടെ പ്രതിപക്ഷത്തിന്റെ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ പാർലമെന്റ് കൂടാൻ സമ്മതിക്കില്ല. പാർലമെന്റിൽ ഭയങ്കര ബഹളമായിരിക്കും. ബഹളം കഴിഞ്ഞ് ഇറങ്ങിപ്പോകുന്നു. ഈ സത്യം പറഞ്ഞാൽ കുറേ കാലമായിട്ട് ഈ രാഹുൽ ഗാന്ധി കോൺഗ്രസിന്റെ നേതൃത്വം ഏറ്റെടുത്തതിന് ശേഷമാണ് ഇത്രയധികം ഈ ബഹളം കൂടുതലുണ്ടാവുന്നത്. മാത്രമല്ല, രാഹുൽ ഗാന്ധി പറയുന്ന കാര്യങ്ങളൊക്കെ പലപ്പോഴും നമുക്ക് യോജിക്കാൻ കഴിയാത്ത രാജ്യവിരുദ്ധമായ പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. അതുപോട്ടെ, എന്തായാലും ഈ വിഷയത്തെ നമ്മൾ, അമേരിക്കയിലെ വിഷയത്തെ നമ്മൾ ഒരു ഇന്ത്യക്കാരൻ എന്നുള്ള നിലയിൽ നമുക്ക് ചിന്തിക്കേണ്ടതാണ്. നമുക്ക് അമേരിക്കക്കാരനായിട്ട് ചിന്തിക്കാൻ പറ്റില്ല, അല്ലെ മറ്റു രാജ്യക്കാർ ചിന്തിക്കാൻ പറ്റില്ല. നമ്മൾ ഇന്ത്യക്കാരൻ തന്നെയാണ്. ഇന്ത്യക്കാരെ പിന്നെ കൈവിലങ്ങിട്ടും കാൽവിലങ്ങിട്ടും കൊണ്ടുവന്നു എന്നാണ് ഇപ്പോൾ പാർലമെന്റിൽ ഏറ്റവും അധികം പ്രശ്നം ഉണ്ടാക്കുന്ന, ഏറ്റവും വലിയ ചർച്ച ചെയ്യുന്നതും ഏറ്റവും അധികം ബഹളമായതും. രണ്ടു മൂന്ന് പ്രാവശ്യം പാർലമെന്റ് നിർത്തിവെക്കേണ്ടി വന്നു, വീണ്ടും കൂടേണ്ടി വന്നു. പിന്നെ വിദേശകാര്യമന്ത്രി ജയശങ്കർ മറുപടി പറയാൻ പോയപ്പോൾ ബഹളം കാണിച്ച് തകർത്ത് അദ്ദേഹത്തിനെ പറയാൻ സമ്മതിക്കാതെയാക്കി. അങ്ങനെയൊക്കെയുള്ള വൻ ബഹളമാണ് നടക്കുന്നത്. എന്നാൽ ഇത്രയും ഒരു പാർലമെന്റ് ഇത്രയും, നമ്മുടെ ഇന്ത്യൻ പാർലമെന്റ് ഇത്രയും ബഹളമായപ്പോൾ സ്വാഭാവികമായിട്ട് അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടത് തന്നെയാണ്. അതാണ് നമ്മൾ ഈ ചർച്ച നമുക്ക് എടുക്കാന്ന് പറഞ്ഞത്. എന്തായാലും പിന്നെ അതിനകത്ത് വരുന്ന വിഷയം എന്ന് പറഞ്ഞാൽ സ്ത്രീകളെയും കുട്ടികളെയും അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്നും, എന്നാൽ പുരുഷന്മാരെ ഏകദേശം അങ്ങനെ അല്ല എന്ന് പറയുന്നുണ്ടെങ്കിലും അങ്ങനെയാണ്. കാരണം ചില വിഷ്വൽസ് എല്ലാം പുറത്തു വന്നിട്ടുണ്ട്, അങ്ങനെയാണെന്ന് പറയുന്നുണ്ട്. പിന്നെ വന്നവരെല്ലാം അങ്ങനെയാണെന്ന് പറയുന്നുണ്ട്. ഇനി ഗവൺമെന്റാണ്, അമേരിക്കൻ ഗവൺമെന്റാണ് ഇനി അതിൻ്റെ സ്ഥിരമായി അതിനെ സ്ഥിരീകരിച്ച് പറയേണ്ടത്. എന്തായാലും മറ്റ് പല രാജ്യത്തേക്കും പോയതും അങ്ങനെ തന്നെയാണ്, അമേരിക്കയിലേക്കും വന്നതും അങ്ങനെ തന്നെയാണ്, ഇന്ത്യയിലേക്ക് വന്നതും അങ്ങനെ തന്നെയാണെന്നാണ് പറയുന്നത്. അതവിടെ ഇരുന്നോട്ടെ നമുക്ക്. പക്ഷേ ഇന്ത്യയിൽ ഒരു നമുക്ക് മാനുഷിക പരിഗണന എന്ന് പറയുന്നത് കൊടുക്കേണ്ടതാണ്. അപ്പൊ അതിനകത്ത് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട് നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റുന്നത്. ഒന്ന്, ആദ്യം മാനുഷിക പരിഗണന കൊടുക്കണം. അവരെ കയ്യിലും കാലിലും പിന്നെ വിലങ്ങിട്ടോ അല്ലെങ്കിൽ ചങ്ങലയിട്ടോ കൊണ്ടുവന്നത് ശരിയായില്ല എന്നുള്ളത് നമുക്ക് ഒരിക്കൽ പറയാം. രണ്ട്, അതിനകത്ത് എല്ലാവരെയും ചെയ്തില്ല, കുട്ടികളെയും സ്ത്രീകളെയും ഒഴിവാക്കിയിട്ടുണ്ട്. ഈ പുരുഷന്മാരെ മാത്രമാണ് അങ്ങനെ ചെയ്തതെന്നും കേൾക്കുന്നുണ്ട്. അപ്പൊ അതെന്തിനായിരിക്കാം? നമ്മൾ അങ്ങനെയാണ് ചർച്ച ചെയ്യേണ്ടത്. എന്തിനായിരിക്കാം അങ്ങനെ ചെയ്തത്?
പ്രധാനമായിട്ടും ഈ സൈനിക വിമാനത്തിൽ കൊണ്ടുവന്നളഞ്ഞു എന്നാണ് അടുത്ത ചർച്ച. സൈനിക വിമാനത്തിൽ കൊണ്ടുവന്ന് ഈ ഗവൺമെന്റ് എവിടെ പോയിരുന്നു എന്നൊക്കെയാണ് ചോദിക്കുന്നത്. എന്തായാലും അത് അവരുടെ ഗവൺമെന്റ് തീരുമാനിക്കേണ്ടതാണ്. അമേരിക്കൻ ഗവൺമെന്റാണ് ഏത് വിമാനത്തിൽ കൊണ്ടുവരണം ഏത് കൊണ്ടുവരണം തീരുമാനിക്കണം അവരാണ്.
അല്ല, അത് മാത്രമല്ല, ഈ സൈനിക വിമാനത്തിൽ കൊണ്ടുവരുന്നതിന് പകരം അവിടെ ലക്ഷറി വിമാനം, ആഡംബര വിമാനം എടുത്ത് എല്ലാവരെയും ഇവിടെ അതിഥി തൊഴിലാളികളെ കോവിഡ് കാലത്ത് നാട്ടിലേക്ക് യാത്ര അയച്ചതുപോലെ ബിരിയാണി പൊതിയും ബിസ്ക്കറ്റും വെള്ളവും ഒക്കെ വാങ്ങിച്ചു കൊടുത്ത് അവർക്ക് പോക്കറ്റ് മണിയൊക്കെ കൊടുത്ത് അയക്കുന്നത് ആണോ? അങ്ങനെയുള്ള ഒരു പ്രവൃത്തിയല്ല അവർ ചെയ്തത്.
അല്ലല്ല, അങ്ങനെ അല്ല. അതെ അതെ,
അതാണ് ചെയ്തത്. അപ്പൊ ഇവർ പറയുന്നത് എന്താണ്? ഇവർ പറയുന്നത് ഇതുപോലെ ആഡംബര വിമാനത്തിൽ എല്ലാവിധ സർവ്വ സൗകര്യങ്ങളോടും കൂടി അവർക്ക് കുറേ ഗിഫ്റ്റും കാര്യങ്ങളും എല്ലാം കൊടുത്ത് ഇങ്ങോട്ട് തിരിച്ചയക്കണം എന്നുള്ളതായിരിക്കണം അവർ ഉദ്ദേശിച്ചത്. രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ കൈവിലം കിട്ടും കാൽവിലം കിട്ടുമെന്ന് പറയുന്നു. എങ്കിലും നമ്മൾ അവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ യാത്രാ വിമാനങ്ങളിൽ പോലും നമുക്കറിയാം, സഞ്ചരിച്ചിട്ടുള്ളവർക്കറിയാം, അത് എത്രത്തോളം അവർ സീറ്റ് ബെൽറ്റൊക്കെ ഇട്ട് വളരെ സുരക്ഷിതമായിട്ടാണ് പോകുന്നത്. ഒരു യാത്രക്കാരൻ അസ്വാഭാവികമായി ഒന്ന് ചലിച്ചാൽ പോലും അത് അപകടകരമായ അവസ്ഥയിലേക്ക് എത്തും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ഒരു വിമാനത്തിൽ ഈ കൈവിലങ്ങിടാതെയും മറ്റും കൊണ്ടുപോകുന്നവർ അക്രമാസക്തരായാൽ, കാരണം അവർ ജീവിച്ചു കൊണ്ടുവരുന്ന സാഹചര്യത്തിൽ നിന്ന് അവരുടെ ഉപജീവന മാർഗം, അവരുടെ സ്വപ്നങ്ങൾ എല്ലാം തീരുകയാണ്.
യെസ്, അതെ, അവിടെയാണ്
അവർ അനധികൃതമായി അവിടെ കുടിയേറി എന്നുള്ളത് ശരി തന്നെയാണ്. എങ്കിൽ പോലും അവരുടെ സ്വപ്നങ്ങളും മറ്റും അവിടെ തകർന്നു വീഴുമ്പോൾ അവർ ഏത് രീതിയിൽ പ്രതികരിക്കും എന്ന് നമുക്ക് പറയാൻ പാടില്ല.
വിമാനത്തിനകത്തും ചിലപ്പം പ്രശ്നം ഉണ്ടാക്കാം.
അപ്പൊ അത് വിമാനത്തിനകത്ത് പ്രശ്നം ഉണ്ടാക്കാം. കാരണം അവിടെ പിന്നെ പോലീസുകാരും പട്ടാളക്കാരും ഒക്കെ അത്രയും സുരക്ഷിതമായിട്ട് ഇവരെ കൊണ്ടുവന്ന് കയറ്റി വിടുന്നത് കൊണ്ട് ഒരു പ്രശ്നം ഇല്ല, കീഴടക്കാം. അത് മാത്രമല്ല അവിടെയാണല്ലോ. പക്ഷേ ഒരു വിമാനത്തിൽ പറന്നുകൊണ്ടിരിക്കുന്ന ഒരു വിമാനത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു സാഹചര്യം കാണിച്ചാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അക്രമാസക്തരായാൽ അത് എന്തായാലും കുട്ടികളും സ്ത്രീകളും ഒരുപാട് അക്രമാസക്തരാകില്ല. ആയാൽ തന്നെ കുട്ടികൾ എന്തായാലും ആവില്ല, കീഴ്പ്പെടുത്താവുന്നതേ ഉള്ളൂ. പക്ഷെ ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല.
അത് മാത്രമല്ല, ഒരു പ്രശ്നമല്ല, അവർ ഒരു കൂട്ടം മനുഷ്യരാണ്, നൂറുകണക്കിന് പേരാണ് വന്നിരിക്കുന്നത്.
ഒരു അതെ, അത് മാത്രമല്ല, ഇത് പഞ്ചാബികളാണ് കൂടുതലും.
പഞ്ചാബിൽ നിന്ന് വരുന്ന ആൾക്കാരാണ്. പഞ്ചാബ് ഈ ഖാലിസ്ഥാൻ ഒരു അല്പം തീവ്രത കൂടിയ ഒരു ജനവിഭാഗമാണ്.
അതെ, ഒരു ജനവിഭാഗമാണ്.
മാത്രമല്ല, ഈ സൈനിക വിമാനം എന്ന് പറയുന്നത് യാത്രാ വിമാനം പോലെ എല്ലാ സൗകര്യങ്ങളുള്ള വിമാനമല്ല.
ബെഞ്ചാണ്, ബെഞ്ച്.
അതെ, അങ്ങനെ ഇരിക്കാനും ചിലപ്പോൾ നേരെ ഇരിക്കാൻ പോലും സൗകര്യം കിട്ടാത്തതാണ്. കാരണം സൈനികരെ ഇമ്മീഡിയറ്റ് ആയിട്ട് ഒരു സ്ഥലത്ത് എത്തിക്കാൻ വേണ്ടി. അപ്പൊ സൈനികർ പറ ഓടിയ കയറും, അവർ നിൽക്കുന്നിടത്ത് നിൽക്കും, ഇരിക്കുന്നിടത്ത് നിൽക്കും, അടുത്ത സ്ഥലത്ത് കൊണ്ടു നടക്കും. അതാണ് സൈനിക വിമാനത്തിന്റെ ഒരു ട്രാൻസ്പോർട്ട്, സൈനിക വിമാനത്തിന്റെ പ്രത്യേകത. അപ്പൊ അതുകൊണ്ട് ഈ യാത്രാ വിമാനം പോലെ നല്ല സീറ്റില്ല, ഇരിക്കാനുള്ള സൗകര്യമില്ല, സീറ്റ് ബെൽറ്റ് ഇല്ല, ഈ പറയുന്ന പോലെ എല്ലാ സംവിധാനവും ഇല്ല. ഇപ്പൊ ഇവരിവിടെ കലാപം നടത്തി കൂടായികയില്ല. ഇപ്പൊ ഇന്ത്യക്കാരായതുകൊണ്ട്, നമ്മൾ ഇന്ത്യക്കാരായതുകൊണ്ട് അവർ കലാപം നടത്തില്ല എന്ന് പറയാനില്ല. അപ്പുറത്തൊന്നും ആ രാജ്യം, അമേരിക്കൻ രാജ്യം, അവർ പിടിക്കപ്പെട്ട ഒരു ആൾക്കാരാണ്. അപ്പൊ അവര് അവിടെ നിന്ന് കുറ്റം ചെയ്ത, ആ രാജ്യത്തിന്റെ നിയമം അനുസരിച്ച് കുറ്റം ചെയ്തവരാണ് ആ രാജ്യത്തിന്. അപ്പൊ അവരിന്ന് പിടിക്കപ്പെട്ടവരാണ്, കുറ്റവാളികളാണ്.
അല്ല, അവിടെ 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 ഇല്ല,
അവരെ സംബന്ധിച്ചിടത്തോളം കുറ്റവാളികളാണ്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഈ ഇന്ത്യക്കാര് കുറ്റവാളികളാണ്, പിടിക്കപ്പെട്ടവരാണ്. അപ്പൊ അവരെ ഒരു സൈനിക വിമാനത്തിൽ ഇവിടെ എത്തിക്കുക എന്ന് പറഞ്ഞാൽ രാജ്യങ്ങൾ തമ്മിൽ സച്ചയിട്ടാണ് ഇവിടെ കൊണ്ടുവരുന്നത്. അപ്പൊ ഈ പറയുന്നത് പോലെ, സുമേഷ് പറഞ്ഞതുപോലെ, അവിടെ അതിനകത്തൊരു ബഹളം ഉണ്ടായാൽ, അവിടെ ഒരു സൈനിക നടപടി വിമാനത്തിനകത്തുണ്ടായാൽ, ഈ കൊണ്ടുവന്ന കുറ്റവാളികൾ ഒരാളിന് എന്തെങ്കിലും ജീവൻ അപകടം പറ്റിയാൽ അത് ലോക രാജ്യത്ത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു വാർത്തയാവും, വലിയൊരു വിഷയമാവും, അത് വലിയൊരു ഇഷ്യൂ ആവും. അത് ഏത് രാജ്യത്ത് നിന്ന് കൊണ്ടുപോയി, ഇപ്പം ഇവിടെ നിന്ന് അവർ മെക്സിക്കോയിലോട്ട് കൊണ്ടുപോയി, കാനഡയിലോട്ട് കൊണ്ടുപോയി, അമേരിക്ക ഇന്ത്യയിലേക്കും കൊണ്ടുവന്നു. ഏതെങ്കിലും ഒരു വിമാനത്തിൽ ഒരാളിന് ഇതുപോലെ ഒരു കലാപം ഉണ്ടാക്കി, അതിനകത്തൊരു ബഹളം ഉണ്ടാക്കി, അതിനകത്തുള്ള സൈനികർ ഇടപെട്ട് ആർക്കെങ്കിലും ഒരു ജീവൻ നഷ്ടപ്പെടുകയാണെങ്കിൽ നിൽക്കില്ല.
അപായം വന്നു കഴിഞ്ഞാൽ കാര്യങ്ങൾ അവിടെ നിൽക്കില്ല.
അതുകൊണ്ടാണ് ചെയ്യുന്നത്.
ഇനി മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതായത് ഒരു ഇത്തരത്തിലുള്ള ശിക്ഷാ നടപടികൾ ഒരു എന്താണ് ഇനി മറ്റൊരാൾക്കൊരു ഇത്തരത്തിലുള്ളൊരു കുറ്റം ചെയ്യാതിരിക്കാനുള്ള ഒരു മുന്നറിയിപ്പും കൂടിയാണ്.
അതെ,
അവരെ ഇതുപോലെ ഗിഫ്റ്റ് എല്ലാം കൊടുത്ത് കുടുംബസമേതം നിങ്ങൾക്ക് ഇത്ര ദിവസം സമയം തരുന്നു, അതിനകത്ത് നിങ്ങൾ ഇതെല്ലാം വരണം, എന്നിട്ട് നിങ്ങൾക്ക് ഇത്ര ഡോളർ പോക്കറ്റ് മണി, നിങ്ങൾക്ക് ഗിഫ്റ്റ്, ഇതെല്ലാം വാഗ്ദാനങ്ങളും തന്ന് വളരെ ആ രീതിയിലാണ് ഇവരെ യാത്ര അയച്ചിരുന്നെങ്കിൽ അടുത്ത് നുഴഞ്ഞു കയറാൻ നിൽക്കുന്നവൻ എങ്ങനെയും നുഴഞ്ഞു കയറും. അവൻ ഈ തൊരപ്പനെ പോലെ ഈ പിന്നെ ഭൂമിക്കടിയിലെ കൂടെ ആയിരുന്നാലും തുരങ്കോട്ട് കയറും.
വീണ്ടും നുഴഞ്ഞു കയറും, വീണ്ടും നുഴഞ്ഞു കയറും.
അപ്പൊ അങ്ങനെ കയറുമ്പോൾ പിന്നെ എന്താണ്, ഇതൊരു താക്കീതാണ്.
ഇതൊരു താക്കീതും കൂടിയാണ്.
ഇനിയിപ്പോ അവിടെ കയറില്ല. പക്ഷേ ഇവിടെ നമ്മൾ ആലോചിക്കേണ്ട മറ്റൊരു വിഷയം, UAE പലപ്പോഴും പൊതുമാപ്പ് പ്രഖ്യാപിക്കാറുണ്ട്.
ഇനി കയറാൻ വരുന്നവർക്കും
ഈ എനിക്ക് തോന്നുന്നു 3 വർഷമോ 2 വർഷമോ എന്തോ കൂടുമ്പോഴാണ് അവർ പൊതുമാപ്പ് പ്രഖ്യാപിക്കുന്നത്. ഈ പൊതുമാപ്പ് പ്രഖ്യാപിച്ചാൽ പോലും, ഇപ്പോൾ പൊതുമാപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം ഇപ്പോൾ ഈ കഴിഞ്ഞ 1-2 മാസങ്ങൾക്കിടയിൽ അവിടെ 6000 പേരെയാണ് പിടികൂടിയത്, അനധികൃതമായ താമസക്കാരെ.
പിടികൂടിയത് അനധികൃതമായിട്ട് താമസിക്കുന്നത്.
അതായത് ഇത്രയും കർശനമായ നിയമങ്ങളുള്ള അറബ് രാജ്യത്ത്, UAE പോലെയുള്ള ഒരു അറബ് രാജ്യത്ത് പോലും സ്വന്തം ജീവൻ പണയം വെച്ച് ഇതേപോലെ ചെന്ന് അവിടെ ജോലി ചെയ്യാനും അവിടുത്തെ നിയമത്തെ വെല്ലുവിളിക്കാനുമുള്ള ധൈര്യം ആൾക്കാർക്കുണ്ടെങ്കിൽ അത് അപ്പോൾ
അമേരിക്ക പോലെ ലിബറലായിട്ടിരിക്കുന്ന ഒരു രാജ്യത്തിന് നിയമപരമായിട്ട് വളരെ
അതെ അതെ. അപ്പോൾ UAE അപ്പോൾ എന്താണ് UAE ഇത് ഇതേ രീതിയിലുള്ള രീതി. കാരണം അവർ പിടിച്ചു കഴിഞ്ഞാൽ ജയിലിൽ കൊണ്ടിടും. അവിടുത്തെ ജയിലിൽ ഇക്കാമ ഉണ്ട്, ഇക്കാമ എന്നാണ് സൗദിയല്ലേ, മറ്റേ ഇവിടുത്തെ എന്തോ ആണെന്ന് തോന്നുന്നു അല്ലേ UAE?
അതെ, അക്കാമ എന്തോ അവർക്ക് എന്താണ് അക്കാമ അല്ലേ, ഇക്കാമ. അതെങ്ങനെയാണ്? അതുണ്ടെങ്കിൽ മാത്രമേ പുറത്തിറങ്ങാൻ പറ്റൂ.
അല്ല, അതായത് നമ്മളിപ്പോൾ ഏത് തൊഴിലിനാണോ UAE, സൗദിയിലെ കാര്യം എനിക്കറിയാവും. സൗദിയിൽ ഇപ്പോൾ നമ്മൾ ഏത് തൊഴിലിലാണ് പോയി നമ്മൾ അവിടുന്ന് പോയി കഴിഞ്ഞാൽ നമ്മുടെ സ്പോൺസറെ സാക്ഷ്യപ്പെടുത്തിയ അല്ല അവിടുത്തെ ഗവൺമെൻറ് ഇഷ്യൂ ചെയ്യുന്ന ഒരു നമ്മുടെ തിരിച്ചറിയൽ കാർഡാണ്.
അത് സ്പോൺസറും കൂടെ ഉണ്ടായിരിക്കും അതിനകത്ത്,
അത് ഇക്കാമ നോക്കുമ്പോൾ പറയാം നമ്മുടെ സ്പോൺസർ ആരാണ്, എന്താണ് കാര്യങ്ങളെല്ലാം അതിലറിയാൻ പറ്റും.
അതറിയാം.
അപ്പം ആ ഇക്കാമ അവിടുത്തെ അവിടെ ഇഷ്യൂ. അപ്പം നമുക്ക് അത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം. അതില്ലാതെ അത് റിന്യൂ ചെയ്യണമെങ്കിൽ പോലും വർഷാവർഷം അത് റിന്യൂ ചെയ്യണമെങ്കിലും നമ്മുടെ സ്പോൺസർ വേണം. കാരണം നമ്മൾ സ്പോൺസറിൽ നിന്ന് ഒളിച്ചോടി വേറെ എവിടെയെങ്കിലും ചെന്ന് ജോലി ചെയ്യണമെങ്കിൽ നമുക്കത് ഇക്കാമ റിന്യൂ ചെയ്യാൻ പറ്റില്ല. മനസ്സിലായി? അപ്പം അത്തരം ഈ ഞാൻ പറഞ്ഞു വന്നത് UAE കാര്യമാണ്. ഈ UAE കാര്യത്തിൽ ഇത്രയും ആൾക്കാരെ
അല്ല, ഞാനത് ചോദിച്ചതെന്നറിയാം, ഒരു രാജ്യത്തിന്റെ നിയമത്തിന്റെ ഒരു അവരുടെ ഒരു കർശനതയാണ്. അതായത് അവരുടെ രാജ്യത്തെ നിയമം പാലിക്കാൻ വേണ്ടി ഒരു വിദേശത്ത് നിന്ന് ഒരാളോട് ജോലി ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ അവിടെയുള്ള ഒരു പൗരന്റെ സ്പോൺസർഷിപ്പിൽ മാത്രമേ അവിടെ ജോലി ചെയ്യാൻ കഴിയൂ.
അയാൾ ജോലി ചെയ്യുമ്പോൾ അയാൾ എവിടെയൊക്കെ ജോലി ചെയ്യുന്നു, എന്തൊക്കെ ചെയ്യുന്നുള്ളത് ഈ സ്പോൺസർ അറിഞ്ഞിരിക്കണം. സ്പോൺസറാണ് അതിന്റെ ഉത്തരവാദി എന്ന് പറയുന്നത്. ആ രാഷ്ട്രത്തിന്റെ നിയമ സംവിധാനത്തിന്റെ ഒരു പ്രത്യേകതയാണ്. ഞാൻ അത് ആലോചിക്കുമ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ ഒരു പ്രത്യേകത.
അതാ എല്ലാ രാജ്യങ്ങളിലും ഉണ്ടോന്നുള്ള കാര്യം എനിക്കറിയില്ല.
ആ ആ അതെ അതെ അതെ.
ഞാൻ ഈ സൗദിയുടെ കാര്യം മാത്രമാണ് എനിക്കറിയാം, സൗദി അറബ് രാജ്യങ്ങളുടെ കാര്യം മാത്രമേ എനിക്കറിയാവൂ.
ആ
അമേരിക്കയിൽ എന്താണ് സിസ്റ്റം എന്ന് എനിക്കറിയില്ല.
അല്ല, അമേരിക്ക പോട്ടെ, അമേരിക്ക നമ്മുടെ സൗദി അറേബ്യയുടെ കാര്യമാണ് ഈ പറയുന്നത്.
സൗദി അറേബ്യയിലും അറബ് രാജ്യങ്ങളിലൊക്കെ അങ്ങനെയാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളിലേക്ക്
അപ്പൊ അവിടെ അത്രയും നിയമമുണ്ട്. അതായത് ഒരു പൗരന് മറ്റൊരു രാജ്യത്തുള്ള ഒരുത്തന് അവിടെ വന്ന് അനധികൃതമായിട്ട് കുടിയേറാൻ പറ്റില്ല. അവരെ അതുപോലെ അല്ല, എത്രയോ ആയിരക്കണക്കിന് പേരെ അവിടെ ജയിലിട്ടിട്ടുണ്ടെന്നാണല്ലോ പറയുന്നത് സൗദി അറേബ്യയിൽ.
ഉണ്ട്. അല്ല, അതായത് ഇപ്പം നമുക്ക് ഇക്കാമ തരുമ്പോൾ നമ്മളിപ്പോൾ ഹൗസ് ഡ്രൈവറാണ്. നമുക്ക് അതിൽ നോക്കുമ്പോൾ അറിയാം നമ്മൾ ഹൗസ് ഡ്രൈവറാണെന്ന്. ഈ ഹൗസ് ഡ്രൈവറുടെ ഇത് വെച്ചിട്ട് ഇപ്പോഴത്തെ കാര്യം എനിക്കറിയില്ല, അന്ന് ഞാൻ ജോലി ചെയ്യുന്ന സമയത്തൊക്കെ അത് വെച്ചിട്ട് വേറെ വലിയ വണ്ടി ഓടിക്കാനും ഒക്കെ ഓടിക്കുക, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കടയിൽ ജോലി ചെയ്യുക, പമ്പിൽ ജോലി ചെയ്യുക, ഇതൊക്കെ വലിയ കുറ്റം അവർ അവിടെ സംബന്ധിച്ചിടത്തോളം അത് കുറ്റകരം തന്നെയാണ്.
കുറ്റകരമാണ്.
അവർ പിന്നെ എന്താണ് അവർ ഇൻസ്പെക്ഷൻ വന്നു കഴിഞ്ഞാൽ അത് പിടിക്കും എന്നുള്ളതാണ്. അപ്പോൾ അതുപോലെ തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ ഞാൻ എൻ്റെ ഒരു ചോദ്യം എന്തെന്നറിയാമോ, ഇവിടെ ഈ അനധികൃതമായി കുടിയേറിയ ആൾക്കാരെ അമേരിക്ക ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നു. ഈ കൊണ്ടുവരുന്നത് അവർ തെറ്റാണ്, അങ്ങനെ വിടാൻ പാടില്ല എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. പ്രധാനമന്ത്രി ഇത് അറിഞ്ഞില്ലേ? ഈ ചില കമ്മികളൊക്കെ തള്ളുന്നത് my friend എന്നാണ്. ഈ വേട്ടാവളിയന്മാരൊക്കെ ഇത് വല്ലതും അറിയാമോ? എന്തെന്നറിയാമോ, ഒരു രാജ്യത്തെ രാജ്യസുരക്ഷ, അവിടെ ചില നിയമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ നിയമങ്ങളും കാര്യങ്ങളും ഇവിടെ modi പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ നിയമം കാര്യവും മാറും. ഇവിടെ ഇന്ത്യയിലെ കാര്യം പോലും modi പറഞ്ഞാൽ മാറില്ലല്ലോ. ഇവിടെ ഒരു നിയമവ്യവസ്ഥിതി ഉണ്ടല്ലോ, അതും അറിഞ്ഞില്ലേ എന്നാണ് ചോദിക്കുന്നത്. എങ്കിൽ പോലും ഇന്ത്യയോട് ഒരു മൃദു സമീപനം അവർ പല കാര്യങ്ങളിലും ട്രംപ് വന്നതിന് ശേഷം പുലർത്തിയിട്ടുണ്ട്.
ഉണ്ട്.
അവിടെ മറ്റേ എന്താണ് ചൈനയ്ക്കും മറ്റേവർക്കൊക്കെ വിലക്ക് ഏർപ്പെടുത്തിയപ്പോഴും ഒക്കെ ഇന്ത്യക്ക് വിടുതൽ ഒരു ഇളവ് നൽകിയിട്ടുണ്ട്.
അല്ല, അതെ, പക്ഷെ ഈ വിഷയത്തിൽ അമേരിക്ക എല്ലാവരെയും ഒരുപോലെയാണ് കണ്ടത്.
ഈ വിഷയത്തിൽ അത് ഞാൻ ഒരു രാഷ്ട്ര നേതാവ് അല്ലെങ്കിൽ ഒരു വിദേശകാര്യമന്ത്രി അല്ലെങ്കിൽ ഒരു പ്രധാനമന്ത്രി എത്ര കൂട്ടുകാരായിരുന്നാലും അല്ലെങ്കിൽ എത്ര ആ രാജ്യവുമായി എത്ര സൗഹൃദ ബന്ധമുണ്ടെങ്കിൽ പോലും എങ്ങനെ പറയും, അതെ ഞങ്ങളെ
അപ്പൊ നിയമം ലംഘിച്ച് സൗഹൃദം നിലനിർത്തണമെന്നാണ് ഈ പറയുന്നത്.
അതെ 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 അല്ലേ ഇവന്മാർക്ക് പറയണേ. അതിൽ അത് പറയണത് അതെ, അതായത് ഇത് പറഞ്ഞതുപോലെ ഈ പക്വതയില്ലാത്ത ഈ വികൃതി പിള്ളേരുണ്ടല്ലോ, ഈ അങ്കമാടി പിള്ളേർ, അതുപോലെയാണ് ഈ പറയുന്ന രാഹുൽ ഗാന്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഇവരെല്ലാം അങ്ങനെയാണ്. കാരണം അവർക്ക് സൗഹൃദത്തിന്റെ വേണ്ടപ്പെട്ടവരെയൊക്കെ നിയമം ബാധകമല്ല. അതുകൊണ്ടാണ് രാഹുൽ
കഴിഞ്ഞ modi മന്ത്രിസഭയിലാണ് ഇതുപോലെ വന്നിരുന്ന് ഓടിക്കോട് മറ്റേ പാർലമെന്റിൽ വന്നിട്ട് ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്ത് കണ്ണിറക്കിയത്, ഉപ്പ്, അതുപോലെ കടലിൽ ചാടി നീന്തുന്നു, ബിരിയാണി വെക്കാൻ പോകുന്നു, കല്ലുപ്പ് വെങ്കായം എന്നൊക്കെ പറഞ്ഞിട്ട് ഇതൊക്കെ ശരി ഓക്കെ അല്ലെന്നേ ഞാൻ
പോട്ടെ, അതൊക്കെ അയാളുടെ പക്ഷേ പാർലമെന്റിൽ പറയുമ്പോൾ ചില കാര്യങ്ങൾ അതൊക്കെ അയാളുടെ പേഴ്സണൽ കാര്യം. അയാൾ കഞ്ഞി വയ്ക്കേ തൈര് കുടിക്കുകയോ ചെയ്യണം.
അല്ല പേഴ്സണൽ കാര്യമല്ലെന്നേ. നമ്മൾ ഒരു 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 രാജ്യത്തിരിക്കുന്ന ഒരു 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 സ്ഥാനം വഹിക്കുമ്പോൾ ഒരു സ്ഥാനം ഞാൻ പറഞ്ഞോടെ, ഒരു സ്കൂളിലെ ഹെഡ് മാസ്റ്റർ, ഈ സ്കൂളിലെ ഹെഡ് മാസ്റ്റർ ഇന്റർവെല്ലിൻ്റെ സമയത്ത് ബെല്ലടിക്കാൻ വരുമ്പോഴത്തേക്ക് പിന്നെ പിള്ളേരുടെ മൂത്രം ഒഴിക്കാൻ മൂത്രപ്പുര പോവുകയും മറ്റേ എന്താണ് കൊന്നിത്തൊട്ട് കളിക്കാൻ പോവുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിള്ളേർ വകവയ്ക്കുമോ?
പക്ഷേ
അല്ല വകവയ്ക്കുമോ?
അത് ശരിയാണ്. അല്ല, അത് ശരിയാണ്.
അപ്പൊ അതുപോലെയാണ് ഇത് എന്ന് പറഞ്ഞ്
അതെ, ഇദ്ദേഹം അന്നൊക്കെ ഒന്നുമല്ല, വെറും MP ആണ്. ഇപ്പൊ അങ്ങനെയല്ല, പ്രതിപക്ഷ നേതാവാണ്.
ഇപ്പോഴും വലിയ വലിയ അക്ഷരത്തിൽ വ്യത്യാസമുണ്ടെന്ന്.
ഇപ്പൊ പ്രതിപക്ഷ നേതാവാണ്.
അല്ല, ആദ്യത്തെ അക്ഷരത്തിൽ വ്യത്യാസം ഒന്നേ ഉള്ളൂ, കുഴപ്പമൊന്നുമില്ല. അപ്പൊ എന്തായിരുന്നാലും അല്ല, ഞാൻ കാര്യം പറയാം. അല്ല ചേട്ടാ, ഒരു മര്യാദ വേണ്ടേ? ഇവർ ഈ പറഞ്ഞ കണക്ക് പാർലമെന്റ് കൂടാൻ സമ്മതിക്കില്ല. എന്തെങ്കിലും പ്രശ്നം പറഞ്ഞ് ഈ ഇത് അലമ്പുണ്ടാക്കിക്കൊണ്ടേയിരിക്കും. അവർക്ക് അവിടെ നിൽക്കാൻ വയ്യ, ഇരിക്കാൻ വയ്യ.
അല്ല, അതല്ല, ഇദ്ദേഹത്തിന് സ്പോൺസറിങ്, ഞാൻ അതിന്റെ യാഥാർത്ഥ്യം നമ്മൾ പറയാനില്ല. ഇദ്ദേഹത്തിന് പുറത്ത് നിന്ന് നല്ലൊരു ടീമിന്റെ സ്പോൺസറിങ് ഉണ്ട്. അദ്ദേഹം പ്രവർത്തിക്കുന്നതും പറയുന്നതുമെല്ലാം ഇന്ത്യക്ക് വേണ്ടിയിട്ടോ ഇന്ത്യയുടെ കാര്യങ്ങൾ നോക്കിയിട്ടോ അല്ല. പുറത്ത് ഇന്ത്യക്കെതിരായിട്ട് കലാപം ഉണ്ടാക്കാനും ഇന്ത്യക്കെതിരായിട്ട് പ്രചരണം നടത്താനും ഒക്കെ നല്ലൊരു ടീം, ഒരു PR team, നല്ലൊരു ടീമുണ്ട്. ആ ടീമിന്റെ നിയന്ത്രണത്തിലാണ് അദ്ദേഹം. അത് ഒരിക്കൽ ഞാനൊരു വീഡിയോ കണ്ടതാണ്. അതായത് ഈ പിന്നെ ജാതി സെൻസസ് നിങ്ങൾ ബലം പ്രയോഗിച്ച് കൊണ്ടുവരണം, അതിലൂടെ ജാതികൾ തമ്മിലുള്ള തർക്കങ്ങളും ബഹളങ്ങളും നടക്കും, അതിനെ മുതലാക്കിക്കൊണ്ട് നമുക്ക് വീണ്ടും അധികാരത്തിൽ കയറാം. ഞാനൊരു വീഡിയോ കണ്ടതാണ്.
അല്ല, അങ്ങനെയൊക്കെ ആയിരിക്കും. അല്ല, അതാണ്
ഇത് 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 ഇയാളെ പഠിപ്പിച്ചു വിടുകയാണ് ഈ രാഹുൽ ഗാന്ധിയെ.
അല്ല പഠിപ്പിച്ച് അല്ല, അത് മാത്രമല്ല, ഞാൻ പലപ്പോഴും ചിന്തിക്കാറുള്ള ഒരു കാര്യം, ഈ കഴിഞ്ഞ 3 തവണയായിട്ട് ഇന്ത്യ ഭരിക്കുന്നത് നരേന്ദ്രമോദി സർക്കാരാണ്, NDA സർക്കാരാണ്.
ഇതാണ് കാണുന്നത്.
ഈ 3 തവണ നമ്മൾ രാഷ്ട്രീയം മാറ്റി വെച്ച് ചിന്തിച്ചാൽ ഈ 3 തവണ UPA സർക്കാരാണ് ഭരിച്ചിരുന്നെങ്കിൽ എന്താവുമായിരുന്നു ഇന്ത്യയുടെ അവസ്ഥ?
അയ്യോ, അതിനെ കുറിച്ച് പറയണ്ട.
ഒന്ന് നമുക്ക് ഈ അന്തകമ്മികൾക്ക് ചിന്തിക്കാം, കൊങ്ങികൾക്ക് ചിന്തിക്കാം, സംഘികൾക്ക് ചിന്തിക്കാം.
അല്ല, അത് അവർക്കറിയാവുന്നേ. ഇതൊക്കെ അറിയാവുന്നതും ഇപ്പൊ ഈ നരേന്ദ്രമോദി ഭരിക്കുന്നത് കൊണ്ടാണ് രാജ്യം ഇപ്പൊ ഇങ്ങനെ നിൽക്കുന്നതെന്നും ഇല്ലെങ്കിൽ ഇന്ന് രാജ്യം വല്ലാത്ത അവസ്ഥയിലാവും എന്നുള്ളത് ഈ പറയുന്ന കമ്മികൾക്കും എല്ലാവർക്കും അറിയാം. പക്ഷെ അറിയാമെങ്കിലും തുറന്നു പറയില്ല. അതാണ് അവരുടെ ഒരു പ്രത്യേകത. അവര് കാര്യങ്ങൾക്കെല്ലാം അവരറിയാം, പക്ഷെ അവര് അഭിപ്രായം പറയില്ല. അതിനകത്ത് ഈ മറ്റേ ഇതുണ്ടല്ലോ, ഈ ചതുരത്തിനകത്ത് കിടന്ന തലച്ചോറ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനെ പുറ്റുപിടിച്ചിരിക്കുന്നുണ്ട്, അവർ പറയില്ല. പക്ഷെ ഒരു കാര്യം നമുക്ക് ആലോചിക്കാം. നമ്മുടെ ഈ അമേരിക്കൻ ഗവൺമെന്റ് ഒരു വ്യക്തമായ നിലപാടാണ് എടുത്തിരിക്കുന്നത്. ട്രംപ് വട്ടാണ്, അയാൾ മറ്റതാണ് മറിച്ചാണെന്ന് പറഞ്ഞാലും അവിടെ അനധികൃതമായിട്ട് ഇത്രയധികം ആൾക്കാരെ ഉൾക്കൊള്ളുക എന്നൊരു രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതിയും സാമൂഹിക അവസ്ഥയും അവരുടെ പൊളിറ്റിക്കലായിട്ടും അവർക്ക് വലിയ അപകടം ഉണ്ടാക്കുന്നതാണ്. നമ്മുടെ ഈ ആസാമില് ബംഗാളികള് വോട്ട് ചെയ്യുന്നുണ്ട്, ബംഗ്ലാദേശുകാർ അനധികൃതമായിട്ട് അവര് പിന്നെ ഇത് നുഴഞ്ഞു കയറിയിട്ട് നമ്മുടെ വ്യാജ ആധാർ കാർഡ് ഉണ്ടാക്കിയിരിക്കുന്നു.
അല്ല, അപ്പൊ എനിക്ക് നുഴഞ്ഞു കയറിയിട്ട് വ്യാജ കാർഡുണ്ടാക്കി.
ഇതെങ്ങനെ ഉണ്ടാക്കി?
അല്ല, കേരളത്തിൽ തന്നെ എത്ര പേരാ?
അത് കേരളത്തിലുണ്ട്. അപ്പൊ അവർക്ക് ഇനിയിപ്പം ഈ ആധാർ കാർഡുള്ള സ്ഥിതിക്ക് അവർക്ക് വോട്ട് രേഖപ്പെടുത്താം.
ഇനി അല്ല, എനിക്ക് എൻ്റെ ഒരു സംശയം, അതായത് ഇപ്പോൾ ഈ അമേരിക്കയിൽ നുഴഞ്ഞു കയറി ഇരിക്കുന്ന, ജീവിച്ച് ഇത്രയും കാലം ജീവിച്ച് ഒക്കെ നാട് കടത്തപ്പെട്ട ഇന്ത്യക്കാരെ ന്യായീകരിക്കുകയാണ് ഇവർ. അങ്ങനെയാണെങ്കിൽ ബംഗ്ലാദേശിൽ നിന്ന് നുഴഞ്ഞു കയറി ഇപ്പോഴും കേരളത്തിൽ ഉൾപ്പെടെയുള്ള ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ജീവിക്കുന്ന ഈ നുഴഞ്ഞു കയറ്റക്കാരെയും ഇവർ ന്യായീകരിക്കുകയാണല്ലോ, അല്ലേ?
അതെ അതെ, അങ്ങനെയാണ്. കാരണം അതാണല്ലോ നമ്മുടെ ഇവിടെ പൗരത്വ നിയമ ഭേദഗതി കൊണ്ടുവന്നപ്പോഴും നമ്മുടെ പിന്നെ ഇത് പിന്നെ പൗരത്വം പരിശോധിക്കേണ്ട കാര്യങ്ങൾ കൊണ്ടുവന്നപ്പോഴൊക്കെ ഇവരെല്ലാം എതിർത്ത എന്തിനാണ്? ഇവിടെ അനധികൃതമായിട്ട് ഈ രാജ്യത്ത് ആർക്ക് എന്തും ചെയ്യാം, ഇതൊരു കുപ്പത്തൊട്ടി പോലെ ഏവനും വന്ന് കിടക്കാം, അതാണ് ഭാരതം എന്നാണ് ധരിച്ചു വെച്ചിരിക്കുന്നത്. ഈ പ്രതിപക്ഷം ആ ലെവലിലാണ് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. ഇപ്പോഴത്തെ അമേരിക്കൻ വിചാരിച്ചാൽ അവർക്ക് അവരുടെ നിയമം അനുസരിച്ച് അവർക്ക് ഇത് താങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് അവർ അവിടെ നിന്ന് അവരുടെ ചെലവിൽ അവരെ പിടികൂടിയിട്ട് അവരുടെ ചെലവിൽ അവരുടെ സ്വന്തം നാട്ടിലേക്ക് കൊണ്ടുവിടുകയാണ് ചെയ്യുന്നത്. പറഞ്ഞു വിട്ടില്ല, കയറി പൊയ്ക്കോന്നും പറഞ്ഞു വിട്ടില്ല. അവർ അവരുടെ ചെലവിൽ അവരുടെ സൈനിക വാഹനത്തിൽ, സൈനിക വിമാനങ്ങളിൽ സൈന്യത്തിന്റെ സംരക്ഷണയോടുകൂടി സ്വന്തം രാജ്യത്തിലേക്ക് കൊണ്ടുവിടുകയാണ് ചെയ്തത്. കാര്യമായ കാര്യമാണ് ചെയ്തിരിക്കണം. നമ്മുടെ ഇവിടെ അനധികൃതമായിട്ട് കുടിയേറിയവരെ പിന്നെ അറബ് രാജ്യങ്ങൾ നമ്മളെ രാജ്യത്ത് കൊണ്ടുവിടാറുണ്ടോ? ഇല്ലല്ലോ, പിടിച്ച് ജയിലിലിടാറല്ലേ ഉള്ളൂ. അവസാനം നമ്മുടെ എംബസി അറിയിക്കുകയും എംബസിയുടെ ചെലവിൽ അവരെ തിരിച്ചു കൊണ്ടുവരികയല്ലേ ചെയ്യുന്നത്. ഇത് അങ്ങനെയല്ലോ ചെയ്തത് അമേരിക്ക. അമേരിക്ക കൃത്യമായിട്ട് അവരെ ഐഡന്റിഫൈ ചെയ്യുകയും പിടിക്കുകയും പിടിച്ചിട്ട് അവരെ അവരുടെ ചെലവിൽ രാജ്യത്ത് കൊണ്ടുവരികയും ചെയ്തു. പിന്നെ രണ്ട്, അമേരിക്കൻ സമൂഹം ഈ പിന്നെ വിദേശികളെ അങ്ങനെ പിന്നെ തള്ളിക്കളയുന്നവരല്ല. അവിടെ ഭരിക്കുന്നവർ, അവിടെ വൈസ് പ്രസിഡന്റ് ഇപ്പൊ പ്രസിഡന്റാവാൻ മത്സരിച്ചത് പോലും ഒരു ഇന്ത്യൻ വംശജയാണ്. അങ്ങനെ ഒരുപാട് പിന്നെ ഇന്ത്യൻ വംശജർ അവിടെ ഇപ്പോഴും ഭരണത്തിലുണ്ട്, രാഷ്ട്രീയ നേതൃത്വത്തിലുണ്ട്. അപ്പോൾ വിദേശികൾക്ക് അവരങ്ങനെ വിലക്കൊന്നും കൽപ്പിച്ചിട്ടില്ല. പക്ഷെ അനധികൃതമായിട്ട്
അല്ല, അതിൽ ചേട്ടാ ഈ കമ്മികൾ പറയുന്നതാണ് ഏറ്റവും വലിയ രസം. അവർ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അമേരിക്കക്കാർ, ഇപ്പോഴുള്ള അമേരിക്കക്കാരും അവിടുത്തെ നുഴഞ്ഞു കയറ്റക്കാരാണെന്നാണ് പറയുന്നത്. അതായത് അമേരിക്ക കണ്ടുപിടിച്ച കൊളംബസും അവിടെ നുഴഞ്ഞു കയറിയെന്നാണ് ഇവന്മാർ പറയുന്നത്. അവന്മാരുടെ ഒരു ബുദ്ധി ഒന്ന് ആലോചിച്ച് നോക്കണം.
അല്ല, അങ്ങനെയാണെങ്കിൽ ലോകത്തിലെ മിക്ക എല്ലാ രാജ്യങ്ങളും, ഇന്ത്യ പോലും, ഇന്ത്യയിലും പിന്നെ വർഷങ്ങൾക്ക് മുമ്പ് കുടിയേറി വരുന്നതാണ് നമ്മളെന്നാണ് പറയുന്നത്. അപ്പൊ നമ്മളെല്ലാം പിന്നെ ഈ കുടിയേറിയവരായി പോലെ, അല്ലെങ്കിൽ അനധികൃത കുടിയേറ്റക്കാരാവില്ലേ?
അത് ശരിയാണ്. അതിനെക്കുറിച്ച് ഇനി പറഞ്ഞിട്ട് കാര്യമില്ല.
അതല്ലെങ്കിൽ അവരുടെ ആശയം എന്താണ്? ഈ കമ്മ്യൂണിസ്റ്റുകാരുടെ ആശയം എന്താണ്? ഇന്ത്യയുടെ ആശയമാണോ? ഇന്ത്യയിൽ ഉണ്ടായി വന്ന ആശയമാണോ? ഇത് പിന്നെ ജർമ്മനിയിൽ മാർക്സ് കൊണ്ടുവരികയും അത് ലോകത്തിന് ഗുണകരങ്ങളെന്ന് തോന്നുകയും അങ്ങനെ അവിടെ നിന്ന് കടമെടുത്ത ആശയമല്ലേ, കുടിയേറിയ ആശയമല്ലേ നമ്മുടെ രാജ്യത്തുള്ളത്? ഇവരുടെ ആശയം എന്നുള്ള കുടിയേറിയ രാജ്യമല്ലേ, ആശയമല്ലേ? അപ്പൊ പിന്നെ ആ കുടിയേറിയ ആശയത്തെ ഇപ്പോഴും മനസ്സിൽ കൊണ്ട് നടക്കുന്നവര് കുടിയേറ്റക്കാരല്ലേ?
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഇനി ഒരു കാര്യം കൂടി ചോദിച്ചുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. ഇപ്പോൾ നരേന്ദ്രമോദി സർക്കാർ ആയതുകൊണ്ട് ഇങ്ങനെ കൊണ്ടുവന്നു. ഇനി മൻമോഹൻ സിംഗ് ആയിരുന്നു പ്രധാനമന്ത്രിയെങ്കിൽ എങ്ങനെയായിരിക്കും ഇവരെ കൊണ്ടുവരുന്നത് എന്നുകൂടി അറിയാനുള്ള ഒരു ആഗ്രഹമുണ്ട്. എങ്കിലും അതൊന്ന് അറിയാൻ ഈ കമ്മികളോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഇതിനെ എതിർക്കുന്ന ആരെങ്കിലുമൊക്കെ ഒരു വിശദീകരണം ഏതെങ്കിലും മാധ്യമങ്ങളിലൂടെ തരും എന്ന് കരുതിക്കൊണ്ട് നിർത്തുന്നു. വീണ്ടും കാണാം.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.